നിങ്ങളെല്ലാവരും തന്നെ ഒരു ഭക്തനായി കണക്കാക്കി ആ ഭക്തിയുടെ പേരിൽ ശ്രീഹരിയുടെ പേരിൽ ആഭിമുഖ്യം വളർത്തുക. ആ വളർത്തുന്നത് സ്നേഹരൂപത്തിലാകണം. ഒരു സ്നേഹ സല്ലാപമാകണം ശ്രീഹരിയായിട്ട് നടക്കുന്നത്. പൂജയോ പുഷ്പങ്ങളോ പ്രൗഢഗംഭീരമായിരിക്കുന്ന ആരാധനകളോ അല്ല നമുക്കിവിടെ ആവശ്യം. ശുദ്ധ സരളമായിരിക്കുന്ന ഹൃദയത്തിൽ നിന്ന് ജനിക്കുന്ന സ്നേഹത്തെ ഒരു കയറ് പോലെ കയറ് പോലെ വളർത്തി ആ കയറുകൊണ്ട് എല്ലാവിധത്തിലുള്ള പാപങ്ങളെയും നശിപ്പിക്കുന്ന ശ്രീഹരിയുടെ കാലടികൾ വരിഞ്ഞു മുറുക്കി കെട്ടി നിങ്ങൾക്ക് തന്നെ തോന്നണം, പറയാറാവണം, ഞാൻ ശ്രീഹരിയുടെ കാലുകൾ കെട്ടിയിരിക്കണു പ്രണയ കയറുകൊണ്ട്. അതുകൊണ്ട് അദ്ദേഹം എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തു പോവില്ല. അവശതനാണ് അദ്ദേഹം. പ്രേമ കയറുകൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. ഈ കയറ് പുറമേ നിന്ന് കിട്ടേണ്ടതല്ല, എനിക്ക് ശ്രീഹരിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കയറാണ്. അപ്പോൾ ആ കയറിൻ്റെ അംശവും ഹരിയാണ്, അത് തന്നെ ഹരിയാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അംശം കൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കാലടികളെ കെട്ടി എൻ്റെ ഹൃദയത്തിൽ ഞാനങ്ങനെ പേറി നടക്കണു. ഒരിക്കലും എൻ്റെ നിന്നും അദ്ദേഹം പുറത്തു പോവില്ല, പുറത്തു പോവാൻ അശക്തനാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? എന്നാൽ നിങ്ങൾ ഉത്തമ ഭക്തനായി.